പാകിസ്ഥാനെ ചുരുട്ടിക്കൂട്ടി നരേന്ദ്രമോദിയുടെ കൂറ്റൻ സിക്സറുകൾ. പാകിസ്ഥാന് ചന്ദ്രനെ അവരുടെ പതാകയിൽ മതി, എനിക്ക് ചന്ദ്രനിൽ ഇന്ത്യൻ പതാക വേണം, ചന്ദ്രനെ ഇന്ത്യക്ക് വേണം. തിരഞ്ഞെടുപ്പ് റാലിയിലാണ് പാകിസ്ഥാന് കണക്കിന് കൊടുത്തത്. ഇന്ത്യ ലോകത്തെ വിസ്മയിപ്പിച്ച് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി, അത് ലൈവായി ലോകത്തെ കാണിച്ചു. ചാന്ദ്രയാൻ ദൗത്യം അതിന്ന് വരെ ലോകത്ത് ഒരു ശക്തിയും ചെയ്യാത്ത വിധം നമ്മൾ ചെയ്തു. എന്നാൽ പാകിസ്ഥാൻ അതിനോട് പ്രതികരിച്ചതിനെതിരെയാണ് മോദി ഇപ്പോൾ തിരിച്ചടിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് ചന്ദ്രൻ അവർക്ക് അവരുടെ പതാകയിൽ വേണം, എന്നാൽ എന്നെ സംബന്ധിച്ച് ഇന്ത്യയുടെ പതാക ചന്ദ്രനിൽ പാറണം. ഇതാണ് ഞാനും പാകിസ്ഥാനും തമ്മിലുള്ള ചന്ദ്രന്റെ കാര്യത്തിലുള്ള ഭിന്നത. ചന്ദ്രനിൽ എന്ത് നടക്കുന്നു എന്നും ചന്ദ്രനെ ആര് സ്വന്തമാക്കുന്നു എന്നും പാകിസ്ഥാന്റെ വിഷയമല്ല. ചന്ദ്രനെ അവർക്ക് അവരുടെ കൊടിയിൽ മതി, എന്നാൽ എനിക്കാകട്ടെ ഇന്ത്യൻ പതാക ചന്ദ്രനിൽ വേണം. പതിനായിരങ്ങളുടെ കയ്യടിക്കിടെയാണ് നരേന്ദ്രമോദി ഇത് പറഞ്ഞത്. പാകിസ്ഥാൻ ഉയർത്തിയ ഭീകരത നമ്മൾ തുടച്ചു നീക്കി. പാക് ഭീകരർ നടത്തിയ ഭീകരാക്രമണങ്ങൾക്കെതിരെ ഇന്ത്യ പാകിസ്ഥാനോട് പ്രതികരിച്ചു കാണിച്ചു. എന്റെ പ്രവൃത്തികൾ കാരണം പാകിസ്ഥാനികൾ ആശങ്കാകുലരാണെന്ന് എനിക്കറിയാം. ഇതിനിടെ പാക് അനുകൂല പ്രസ്താവന നടത്തിയ കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർക്കെതിരെ നരേന്ദ്രമോദി ആഞ്ഞടിച്ചു. ആണവശേഷി കണക്കിലെടുത്ത് ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ പറഞ്ഞതാണ് മോദിയെ കോപാകുലനാക്കിയത്. വികാരഭരിതനായി മോദി മറുപടി നൽകിയത് ഇങ്ങനെയാണ്: പാകിസ്ഥാനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ ലാഹോറിൽ സന്ദർശനം നടത്തി അവരുടെ കഴിവുകൾ എത്രയുണ്ട് എന്ന് നേരിൽ കണ്ടതാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ തന്റെ യാത്രയ്ക്കിടെ ഒരു പാക് ലേഖകൻ വിസയില്ലാതെ വന്ന സംഭവം വരെയുണ്ട്. ഭീകരന്മാരെ കാശ്മീരിൽ വേട്ടയാടി ഇല്ലാതെയാക്കിയപ്പോൾ ആശങ്കപ്പെട്ടത് പാകിസ്ഥാനികളായിരുന്നു. തന്റെ പ്രവൃത്തികൾ കാരണം പാകിസ്ഥാനികൾ ആശങ്കാകുലരാണെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും എന്തുകൊണ്ട് ചില ഇന്ത്യക്കാരും ഈ പ്രശ്നത്തിൽ വിഷമിക്കുന്നത് എന്നതിൽ അദ്ദേഹം ആശയക്കുഴപ്പം പ്രകടിപ്പിച്ചു. എനിക്കറിയാം, പാകിസ്ഥാൻ ജനത ഇന്ന് ആശങ്കാകുലരാണ്. അവരുടെ ആശങ്കകളുടെ മൂലകാരണം ഞാനാണെന്ന് എനിക്കറിയാം. നരേന്ദ്രമോദി എന്ന ഞാനാണ് പാകിസ്ഥാനികളുടെ അസ്വസ്ഥതയുടെ കാരണം. ഇന്ത്യയിൽ മുമ്പ് അവർക്ക് എന്തും ചെയ്യാം എന്നതും കാശ്മീരിൽ വിളയാടാം എന്നതും മോദിയുടെ ഭരണത്തിൽ തകർത്തു. അതിനാൽ പാകിസ്ഥാനികൾ ആശങ്കാകുലരാണ്. എന്നാൽ എന്തിനാണ് ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ നാട്ടിലെ ചിലരും ആശങ്കാകുലരാണ് എന്നതാണ് മോദി കോൺഗ്രസിനോട് ചോദിച്ചത്. പാകിസ്ഥാന് നോവുമ്പോൾ ഇവിടെ ചിലർ വേദനിക്കുകയാണ്. പാകിസ്ഥാനികൾ കരയുമ്പോൾ എനിക്ക് മനസ്സിലാകും. പക്ഷേ നമ്മുടെ ആളുകൾ കരയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് നരേന്ദ്രമോദി തുറന്നടിച്ചു പറഞ്ഞത്. ഇരുപത്തിയാറ് ബാർ പതിനൊന്ന് മുംബൈ ആക്രമണം നടത്തിയത് പാകിസ്ഥാൻ ഭീകരരല്ല, മറിച്ച് ഇന്ത്യക്കാരാണെന്ന് പരാമർശിച്ചതിന് കോൺഗ്രസ് നേതാവിന്റെ പേര് പരാമർശിക്കാതെ പ്രധാനമന്ത്രി അവരെ വിമർശിച്ചു. ഇത് അപമാനകരമായ പ്രസ്താവനയെന്ന് വിശേഷിപ്പിച്ചു. അങ്ങനെയുള്ള ഒരു നേതാവിന് എങ്ങനെയാണ് പാകിസ്ഥാനും അജ്മൽ കസബിനും അനുകൂലമായി പ്രസ്താവന നടത്താൻ കഴിയുക?
ഇത്തരമൊരു പരാമർശം കേൾക്കുമ്പോഴെല്ലാം എൻ്റെ തല നാണത്താൽ തൂങ്ങുന്നു, എനിക്ക് വേദന തോന്നുന്നു എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കലും മുസ്ലിം സംവരണത്തെക്കുറിച്ചുമുള്ള തന്റെ നിലപാടുകളെക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളും ഉൾപ്പെടെ വിവിധ വിഷയങ്ങളെ പ്രധാനമന്ത്രി മോദി അഭിസംബോധന ചെയ്തു. ലോക നേതാക്കളുമായി താൻ വളർത്തിയെടുത്ത വ്യക്തിപരവും ഔദ്യോഗികമായ ബന്ധങ്ങളെ ഉദ്ധരിച്ച് അദ്ദേഹം തന്റെ വിദേശ നയ അനുഭവം ഇവിടെ ഊന്നി പറഞ്ഞു. News desk Karma News.